നമുക്ക് ഒത്തിരി നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഒക്കെ വരാറുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ളൊരു കമൻറ്റ് ഞാൻ വായിക്കാം. നെഗറ്റീവ് കമൻസ് ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ളൊരു കമൻറ്റാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അത് വായിച്ചപ്പോൾ എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്തെന്നില്ലാത്ത സന്തോഷം കേട്ടോ. ഇത്രയും നാളില്ലാത്തൊരു സന്തോഷം എനിക്ക് ആ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ കിട്ടിയിട്ടാ.
ഒരു അമ്മയുടെ
വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു വാവ നമ്മുടെ വീഡിയോ കാണുമ്പോൾ, ആ അമ്മ വീഡിയോ കാണുമ്പോൾ എൻ്റെ സൗണ്ട് കേട്ടിട്ട് മൂവ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടോ. നമ്മുടെ വീഡിയോ നിൽക്കുമ്പോൾ കുഞ്ഞ് മൂവ് ചെയ്യണമെന്ന് നിൽക്കും. പക്ഷെ നമ്മുടെ വീഡിയോ വീണ്ടും പ്ലേ ചെയ്യുമ്പോൾ ആ കുഞ്ഞ് അനങ്ങനുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഗൈസ്, എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി കേട്ടോ. നമുക്ക് ഇന്ന് കിട്ടിയ ഈ വർക്ക്, നമ്മൾ ചെയ്തേക്കുന്ന വർക്ക് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്യൂസ് പോയിട്ട് കളഞ്ഞ് കിട്ടിയിട്ടുള്ള ഒരു ബൾബായിരുന്നു കേട്ടോ ഇത്. അതിനകത്താണ് നമ്മൾ ചെറിയൊരു വർക്ക് ചെയ്ത് വെച്ചിട്ട് നല്ല ഫ്രെയിം ആയിട്ടുള്ള ഒരു സാധനമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും ഇട്ടിട്ട് പോണേ. അപ്പോൾ ഇതിനകത്ത് ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ടാറ്റ, ബൈ.